എനിക്ക് അങ്ങനത്തെ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കറക്റ്റ് എന്താ സംഭവം എനിക്കിപ്പോഴും അറിയാൻ അഖിലിന്റെ പ്രസ്താവന കേട്ടിട്ടില്ല.
ഉം, ഉം.
ഈ സംഭവം
അഖിൽ മാരാർ വിഷയമൊക്കെ ഇപ്പം തരംഗമായിക്കൊണ്ട് നിൽക്കുകയാണ്. അഖിൽ മാരാർ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം? അഖിൽ മാരാർ ഇപ്പം പറയുന്നുണ്ട് ബിഗ് ബോസിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, പരാമർശം നടത്തിയിട്ടുണ്ട്. മേഡത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ്? ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു? എന്തായാലും ഇപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള കണ്ട
അല്ല, ഞാൻ അഖിലിന്റെ പരാമർശങ്ങൾ ഫുള്ളും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്.
കണ്ടിട്ടില്ല. ആ ആ ആ
സീരിയസ്ലി ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പം ബിഗ് ബോസിലോട്ട് ആൾക്കാർ എൻട്രി കിട്ടുന്നത് ജെന്യൂൻ ആയിട്ട് നമ്മളെ ടാലന്റ് വെച്ചാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു പരാമ അങ്ങനെയുള്ള ഒരുപാട്
ടാലന്റ് ഇതിന് ബേസിക്കലി ഇതിന് ടാലന്റിന്റെ ആവശ്യമില്ല.
ആ ആ ആ
ഈ റിയാലിറ്റി ഷോയ്ക്ക് ഒരു ടാലന്റ് നോക്കിയിട്ടല്ല ആൾക്കാരെ എടുക്കുക.
ആ ആ
ആൾക്കാ വിവിധ മേഖലകൾ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നത് നന്നായിട്ട് സംസാരിക്കുന്ന ആളുകളെയാണ് എടുക്കണമെന്നൊരു കരുതലുണ്ടായിരിക്കും. അതുമല്ല, നന്നായി സംസാരിക്കണമെന്ന് നിർബന്ധമില്ല.
ആ ആ ആ
ആ, പല സ്വഭാവമുള്ള മനുഷ്യരെ ഒരുമിച്ച് ഒരു സ്ഥ- സ്ഥലത്തെത്തുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിന് ടാലന്റ് ഒരു അടിസ്ഥാനമായിട്ട് ഞാൻ കരുതുന്നില്ല.
ആ ആ
ടാലന്റ് നോക്കിയിട്ടാണെങ്കിൽ റിയാലിറ്റി ഷോ ഇങ്ങനെ ഭംഗിയായിട്ട് പോകത്തുമില്ല.
ആ ആ ആ
അഖിൽ പറഞ്ഞിരുന്നു നാദിറയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങുന്നതിന് പേടിയുണ്ടായിരുന്നു, എന്നിട്ടും അങ്ങനെ ഒരു ഗെയിം വച്ചെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു ആരോപണം പറഞ്ഞായിരുന്നു.
ആ, എനിക്ക് വെള്ളം ഭയങ്കര ട്രിഗറാണ്, ഭയങ്കര പേടിയുള്ള ആളാണ്. അതെനിക്ക് എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്, ചെറിയ പേടിയൊന്നുമല്ല, അത് ഭയങ്കര ട്രിഗർ അല്ല കേട്ടോ, എനിക്ക് പേടിയുണ്ട്. നമുക്ക് ഒരു വട്ടം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികം രണ്ടാമത് പേടി വരുമല്ലോ.
അപ്പം അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ അഖിൽ മാരാർ പറഞ്ഞത് നമ്മളിപ്പോൾ ബിഗ് ബോസിൽ എൻട്രി ആവുന്നതിന് മുമ്പ് ഒരു ഡോക്ടർ അവർ നമ്മളെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫുള്ളും അറിയുമെന്ന് പറയുന്നത് അത് ശരിയാണോ?
കൺസൾട്ടിങ് ഉണ്ട്,
നമ്മൾ നിങ്ങൾ ഫുള്ള് മാനസികമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം
അറിയാം അറിയാം, ഉറപ്പായിട്ട്. സൈക്കാട്രി നമ്മുടെ ഫിസിക്കലി ഉള്ള മെഡിക്കൽ ടെസ്റ്റുകളുണ്ട്, കൺസ കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റ് ഉണ്ട് ഉണ്ട് അതറിയാം.
ഫിസിക്കലി ഫിസിക്കലി മാത്രമല്ല അല്ലാതെ കൺസൾട്ടിങ് ഉണ്ട്. ആ ആ
നമ്മളത് വളരെ ചുരുങ്ങിയ സമയമല്ല, അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് ഒരാളായിട്ട് പൂ- പൂർണ്ണമായിട്ടും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ എങ്കിലും നമ്മളെ വ്യക്തി
അപ്പോൾ അത് അറിഞ്ഞെങ്കിൽ പിന്നെ എങ്ങനെ നാദിറയ്ക്ക് അങ്ങനെ ഒരു ടാസ്ക് നാദിറയും കൂടെ ഉൾപ്പെടുത്തി?
ഇല്ല, ഞാൻ എൻ്റെ ഓഡിഷൻ സമയത്ത് പറഞ്ഞിട്ടില്ല ഞാൻ.
ഉം.
ആ, പക്ഷെ ഓഡിഷൻ സമയത്ത് ഞാൻ സംസാരിക്കുകയോ പറയുകയോ ഉണ്ടായിട്ടില്ല. കാരണം അതിനുള്ള സമയമൊന്നും ഇല്ലല്ലോ നമുക്ക്.
പക്ഷെ ബോക്സ് ഇതിനകത്ത് ഹൗസിനകത്ത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരുന്നു, പലവട്ടം പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നത് നാദിറയെ താഴോട്ട് കൊണ്ടുവരാനാണെന്നുള്ള ഒരു ആരോപണമുണ്ട്.
അത് അവ- പറയാൻ കാരണം ഞാനത് ചിന്തിക്കുമ്പോൾ മേ ബി അതാകാം. എങ്കിൽ പോലും അതൊരു ഞാൻ ഒരു വലിയ ലീഡിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒന്ന് രണ്ട് സ്ഥാ ഞാൻ ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ ഒന്നാം സ്ഥാനത്താണ്. കണ്ടിന്യൂസ് ഞാൻ അവസാനം വരെ ഒന്നാം സ്ഥാനത്തുള്ള ഒരാളാണ്. അപ്പം ഒന്ന് രണ്ടിലേക്ക് പോയോ ഒന്നിലേക്ക് വന്നു അങ്ങനത്തെ ഒരു വ്യത്യാസത്തിന് വേണ്ടിയിട്ടും കൂടി ആകാം. എനിക്ക് കറക്റ്റ് എന്താ സംഭവം എനിക്കിപ്പോഴും അറിയാൻ അഖിലിന്റെ പ്രസ്താവന കേട്ടിട്ടില്ല.
ഉം, ഉം,
ഈ സംഭവം ആളുകൾ പറഞ്ഞൊരു കേൾവി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് കണ്ടിട്ടുമില്ല.
ഉം.
Thank you. അപ്പൊ so much, bye bye.
Okay, thank